ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഐസ്ക്രീം ചെപ്പ് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതിന്റെ അടിഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതേ കൂട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തെർമോക്കോളിന്റെ ബോൾസ് വേണം കേട്ടോ. അതിന് ഞാൻ ബ്ലേഡ് യൂസ് ചെയ്തുകൊണ്ട് ഒന്ന് രണ്ടായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ കുറച്ചധികം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നോർമൽ പശ യൂസ് ചെയ്തുകൊണ്ട് ഇത് ഇതിന്റെ ബോക്സിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ബോൾസ് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നോർമൽ നമ്മുടെ കൈ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യണേക്കാളും കുറച്ചും കൂടി എളുപ്പം എനിക്ക് തോന്നിയത് ഇതിങ്ങനത്തെ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് പശ ആ തുമ്പത്താക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അതേ രീതിയിൽ തന്നെ ചെടി വെക്കാം. അല്ലെങ്കിൽ ഇതാ ഞാൻ ബ്ലാക്ക് ആക്രലിക് കളർ അടിച്ചു കൊടുത്ത് ഉണക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗോൾഡൻ കളറും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ ഒരു പോട്ടിന്റെ മേക്കിങ്. ഇനി ഇതിലേക്ക് ചെടി വെച്ച സെറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത്.